ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഉഴുന്നെടുത്ത് നമ്മുടെ മിക്സി ജാറിൽ ഒന്ന് കറക്കി കഴിഞ്ഞാൽ നമുക്കൊരു അടിപൊളി 4 മണി പലഹാരം ഉണ്ടാക്കാം. പക്ഷേ എല്ലാവരും ഉണ്ടാക്കുമെങ്കിലും പലരും പല രീതിയിലാണ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഉഴുന്നൊരു 2 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ 3-4 ടേബിൾ സ്പൂൺ വെള്ളമൊക്കെ ഒഴിച്ച് വെള്ളം ഒട്ടും ലൂസാവാതെ നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം അരച്ചെടുത്തിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിന് ശേഷം നമുക്കിതിലേക്ക് സവാള, അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കായം, ജീരകം, ഉപ്പ്, ഇത്രയും സംഭവങ്ങൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈവച്ച് നന്നായിട്ട് നമ്മളത് പതപ്പിച്ച് കൊടുക്കണമെന്നാണ് പറയാറുള്ളത്. അപ്പോഴാണ് ഇത് ഭയങ്കര സോഫ്റ്റായിട്ട് വരിക എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കായം, ജീരകം, കുരുമുളക് പൊടി, ഇതെല്ലാം ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഒരു അളവിനനുസരിച്ച് ഇതൊക്കെ ചേർക്കാം. കായമൊക്കെ ഒരുപാടായി കഴിഞ്ഞാൽ കയ്പ്പ് വരും, പക്ഷേ ഇല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ജീരകമാണെങ്കിൽ നമുക്കിത് ചേർക്കുമ്പം നമുക്ക് ആസിഡിറ്റി ഉണ്ടെങ്കിൽ പോകും. പിന്നെ അതുപോലെ നല്ലൊരു ഫ്ലേവറാണ് അതിന് കിട്ടുന്നത്. കുരുമുളക് പൊടി, കുരുമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുരുമുളക് പൊടിയായതുകൊണ്ട് ഞാൻ പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ കായമൊക്കെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് കൈ വെച്ച് നന്നായി ഒന്ന് കുഴച്ച് നമ്മളൊന്ന് എടുക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് ഒട്ടും ടൈറ്റാവാതെ അരച്ചെടുത്ത്, ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുത്തതിന് നമുക്കിത് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പലവർക്കും ഉഴുന്നുവട ഉണ്ടാക്കാൻ മാവൊക്കെ ആക്കാനെടുക്കുക, പക്ഷേ എണ്ണയിലിട്ട് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കാൻ കറക്റ്റായിട്ട് പെർഫെക്റ്റ് ഷേപ്പ് കിട്ടത്തില്ല. അപ്പോൾ അതിനുള്ള സൂത്രം കൂടി ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് നന്നായി ഒന്ന് കുഴച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ ഒരു ചായരിപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് തളിച്ച ശേഷം നന്നായി കുടഞ്ഞ് കളയുക. അതിന് ശേഷം ദേ ഇതുപോലെ കൈ നനച്ച ശേഷം കുറച്ച് മാവെടുത്ത് വെച്ച് ദേ ഇതുപോലെ പിടിച്ച് ദേ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാം. കൈയും പൊള്ളില്ല, അതുപോലെ തന്നെ നമുക്ക് ഷേപ്പും കിട്ടും. ഇനി ഷേപ്പില്ലാതെ ഉഴുന്നുവട കഴിക്കില്ല എന്ന് പറയുന്നവർക്കുള്ള ഒരു ഷേപ്പ് ഉണ്ടാക്കാനുള്ള ഒരു മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ദേ ഇത് നോക്കിക്കേ, ഇപ്പം നമ്മളിതിങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പലർക്കും ഉഴുന്നുവടയുടെ ടേസ്റ്റ് ഒന്നായിരിക്കും, പക്ഷേ ഷേപ്പ് കിട്ടിയില്ലെങ്കിൽ ചിലർക്കൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കേ, ഇതിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കൈ പൊള്ളില്ല. മറ്റെന്ന് പറഞ്ഞാൽ നമ്മൾ കൈ വെള്ളം നനച്ച് കഴിഞ്ഞ് ഷേപ്പ് പിടിച്ച് കഴിഞ്ഞ് ഇടുമ്പോഴേക്ക് എണ്ണയും വെള്ളവും ഒക്കെ കൂടി ഞങ്ങൾ കയ്യിലങ്ങ് തെറിക്കും. അപ്പോൾ പിന്നെ രണ്ടാമത് നമ്മൾ ചെയ്യില്ല. ഇതാകുമ്പോൾ പിന്നെ തെറിക്കാനുള്ള സാധ്യതകളൊന്നുമില്ല. അപ്പോൾ അതേ മൂന്നെണ്ണം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ട പൊങ്ങി വരുന്നു കണ്ടോ, ശരിക്കും അത് കണ്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഉണ്ടാക്കി ഒട്ടും വെള്ളം ചേർക്കുക, കുറച്ച് വെള്ളം മാത്രം ചേർക്കാം. പിന്നെ ഇതിൽ നമ്മൾ അരിപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. ക്രിസ്പി ചിലവർ ക്രിസ്പി ആവാൻ വേണ്ടി അരിപ്പൊടി 1-2 സ്പൂൺ ചേർക്കും. ഞാനിപ്പോൾ ഇതിൽ അതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അതിന്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. കാരണം എന്താ, നല്ല നമുക്ക് ഒട്ടും മാവ് ലൂസൊന്നും ആയിട്ടില്ലല്ലോ നമുക്ക്. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് വേണ്ട കളറിലാക്കിയെടുക്കാം. അപ്പോൾ കടയിൽ കിട്ടുന്ന പോലത്തെ കളർ വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലാക്കിയെടുക്കാം. അതിൽ വെച്ച് കുറച്ച് കൂടുതൽ കുറവാണെങ്കിൽ ആ രീതിയിലാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആരും ഉഴുന്നുവട ഷേപ്പ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കേണ്ട. അതെ, ഇത് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക. ജസ്റ്റ് ഉഴുന്നൊന്ന് കറക്കിയെടുക്കുക. എളുപ്പ പണി കേട്ടോ ഈ ഉഴുന്നുവട ഉണ്ടാക്കൽ. മറ്റുള്ളത് പോലെയല്ലേ, നമുക്കധികം സവാളയൊന്നും അരിയേണ്ട ആവശ്യമില്ല. ഒരു ഇത്തിരി സവാള, ഒരു 12 പച്ചമുളക് ഇത്രയും മാത്രം അരിഞ്ഞാൽ മതി. മറ്റൊന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സവാള അരിയണം, പിന്നെ അതുപോലെ തന്നെ ഷേപ്പ് എഴുതാനോ അങ്ങനത്തെ ഇത് ഈ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നോക്കിക്കേ, നല്ല കളറ് കണ്ടോ, എന്ത് ഭംഗിയാണ് ഉഴുന്നുവടയുടെ കളറ് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഉഴുന്നുവട നമ്മൾ തിന്നുപോകും.
അപ്പോൾ ഇതേ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കി സെറ്റൊക്കെ എല്ലാം ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ അതേ കണ്ട ഷേപ്പ് ഉണ്ട്. ഇപ്പോൾ കണ്ട ഷേപ്പൊന്നും മാറിയിട്ടില്ലല്ലോ. അപ്പോൾ അതേ എടുത്തു വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ള കൂടി ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കാം കേട്ടോ. അപ്പോൾ ബാക്കി കൂടി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് ദേ. അപ്പോൾ ഇത് കണ്ടല്ലോ, ദേ കേട്ടോ, നല്ല സോഫ്റ്റാണ്, ഉള്ളിൽ സോഫ്റ്റും പുറം നല്ല ക്രിസ്പിയാണ് കേട്ടോ. ആവി പറക്കണുണ്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. Thank you.